എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമസ്കാരം. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മനുഷ്യജീവിതമെന്നത് ഈ പ്രപഞ്ചത്തിലെ ഏറ്റവും വലിയ അത്ഭുതമാണ്. എന്നാൽ നമ്മളിൽ പലരും ഒരു സാധാരണ ജീവിതം നയിച്ചു കടന്നുപോകുന്നു. എന്തുകൊണ്ടാണ് ലോകത്തിലെ വെറും 1% ആളുകൾ മാത്രം കൊടുമുടികൾ കീഴടക്കുന്നതും ബാക്കി 99% പേരും ശരാശരി ജീവിതത്തിൽ ഒതുങ്ങിക്കൂടുന്നതും? ഇത് വെറും ഭാഗ്യമാണോ, അതോ അവർക്ക് ലഭിച്ച പ്രത്യേക കഴിവുകളാണോ? അല്ല, ഇതിൻ്റെ രഹസ്യം അവരുടെ ദിനചര്യകളിലാണ്. പ്രത്യേകിച്ച് അവരുടെ പ്രഭാതങ്ങളിൽ. ചരിത്രത്തിലെ ഇതിഹാസങ്ങളെ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാകും, അവർ Chanakya നാകട്ടെ, അല്ലെങ്കിൽ സ്വാമി വിവേകാനന്ദനാകട്ടെ, അല്ലെങ്കിൽ ഇന്നത്തെ ഇലോൺ മസ്ക് ആവട്ടെ, അവർക്കെല്ലാം ഒരു പൊതുവായ ശീലമുണ്ടായിരുന്നു: സൂര്യോദയത്തിന് മുൻപേ ഉണരുക എന്നത്. പ്രകൃതി ഉണരുന്നതിന് മുൻപേ ഉണരുന്നവർക്ക് പ്രപഞ്ചം അതിൻ്റെ രഹസ്യങ്ങൾ വെളിപ്പെടുത്തി കൊടുക്കും. നമ്മുടെ പുരാണങ്ങളും ആയുർവേദവും Chanakya നീതിയും ഒരേപോലെ പ്രാധാന്യത്തോടെ പറയുന്ന ഒന്നാണ് ബ്രഹ്മമുഹൂർത്തം. ഈ സമയത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചും അത് നമ്മുടെ ജീവിതത്തെ എങ്ങനെ മാറ്റിമറിക്കും എന്നതിനെക്കുറിച്ചുമാണ് നമ്മളിന്ന് വിശദമായി സംസാരിക്കുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ രേഖപ്പെടുത്തുക. ഈ അറിവ് മറ്റുള്ളവരിലേക്ക് പങ്കുവയ്ക്കാനായി വീഡിയോ ഷെയർ ചെയ്യുക. എന്താണ് ബ്രഹ്മമുഹൂർത്തം? രാത്രിയുടെ അവസാന യാമവും പകലിൻ്റെ തുടക്കവും തമ്മിലുള്ള സന്ധ്യയാണ് ബ്രഹ്മമുഹൂർത്തം. കൃത്യമായി പറഞ്ഞാൽ സൂര്യോദയത്തിന് ഏകദേശം 1.5 മണിക്കൂർ മുൻപുള്ള സമയം. അതായത് പുലർച്ചെ 3:30 മുതൽ 5:30 വരെയുള്ള സമയം. ബ്രഹ്മ എന്നാൽ സൃഷ്ടാവ് എന്നാണ് അർത്ഥം. സൃഷ്ടി നടക്കേണ്ട സമയം, നിങ്ങളുടെ ചിന്തകൾക്കും ലക്ഷ്യങ്ങൾക്കും രൂപം നൽകാൻ ഏറ്റവും അനുയോജ്യമായ സമയം. ഈ സമയത്തെക്കുറിച്ച് Chanakya പറയുന്നത് നോക്കുക. സൂര്യോദയത്തിന് മുൻപ് എഴുന്നേൽക്കുന്നവൻ തൻ്റെ ആയുസ്സും ആരോഗ്യവും ഐശ്വര്യവും വർദ്ധിപ്പിക്കുന്നു.
ഇത് വെറുമൊരു വിശ്വാസമല്ല, ഇതിനു പിന്നിൽ വലിയൊരു ശാസ്ത്രമുണ്ട്. നമ്മുടെ ശരീരവും പ്രകൃതിയും തമ്മിൽ ആഴത്തിലുള്ള ബന്ധമുണ്ട്. ബ്രഹ്മമുഹൂർത്തത്തിൽ അന്തരീക്ഷം ഏറ്റവും ശുദ്ധമായിരിക്കും. വായു മലിനീകരണമോ ശബ്ദമലിനീകരണമോ ഇല്ലാത്ത സമയം. ഈ സമയത്ത് അന്തരീക്ഷത്തിൽ പ്രാണവായു, ഓക്സിജൻ അതിൻ്റെ ഏറ്റവും ശുദ്ധമായ രൂപത്തിൽ ഓസോൺ സാന്നിധ്യത്തോടെ നിലനിൽക്കുന്നു. ഏതാണ്ട് 41% വരെ ഓക്സിജൻ അളവ് കൂടുന്ന സമയമാണിതെന്ന് ശാസ്ത്രം പറയുന്നു. ഈ ശുദ്ധവായു ശ്വസിക്കുമ്പോൾ നമ്മുടെ രക്തത്തിലെ ഓക്സിജൻ അളവ് വർദ്ധിക്കുകയും തലച്ചോറിലെ കോശങ്ങൾ ഉണരുകയും ചെയ്യുന്നു. നമ്മുടെ തലച്ചോറിലെ പൈനിയൽ ഗ്രന്ഥി അഥവാ പീനിയൽ ഗ്ലാൻഡ്, ആത്മീയമായി നമ്മൾ വിളിക്കുന്ന മൂന്നാം കണ്ണ്, ഈ സമയത്ത് ഏറ്റവും കൂടുതൽ പ്രവർത്തനക്ഷമമായിരിക്കും. ഉറക്കത്തിന് സഹായിക്കുന്ന മെലറ്റോണിൻ മാറി ഉണർവ് നൽകുന്ന സെറട്ടോണിൻ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു. ഈ സമയമാണത്. ഈ സമയത്ത് പഠിക്കുന്ന കാര്യങ്ങൾ സാധാരണ സമയത്തേക്കാൾ 100 മടങ്ങ് വേഗത്തിൽ തലച്ചോറിൽ പതിയും. അതുകൊണ്ടാണ് പണ്ടുകാലത്ത് വിദ്യാർത്ഥികളോട് പുലർച്ചെ എഴുന്നേറ്റ് പഠിക്കാൻ ഗുരുക്കന്മാർ നിർദ്ദേശിച്ചിരുന്നത്. Chanakya ന്റെ ഉപദേശങ്ങളും വിജയമന്ത്രവും. ആചാര്യ Chanakya തൻ്റെ ശിഷ്യനായ ചന്ദ്രഗുപ്ത മൗര്യന് നൽകിയ ആദ്യ പാഠം ബ്രഹ്മമുഹൂർത്തത്തിൽ ഉണരുക എന്നതായിരുന്നു. ഒരു ഭരണാധികാരിക്ക് വേണ്ടത് വ്യക്തമായ തീരുമാനങ്ങൾ എടുക്കാനുള്ള കഴിവാണ്. പകൽ സമയത്ത് ലോകം ബഹളമയമാണ്. നമ്മുടെ മനസ്സ് കലങ്ങിയ വെള്ളം പോലെയാകും. എന്നാൽ 4 മണിക്ക് ലോകം ശാന്തമാണ്. ആ നിശബ്ദതയിൽ നിങ്ങളുടെ മനസ്സ് ശാന്തമായ തടാകം പോലെയാകുന്നു. വ്യക്തമായ കാഴ്ചപ്പാടുകൾ അവിടെ രൂപപ്പെടുന്നു. അതുപോലെ തന്നെ ലോ ഓഫ് അട്രാക്ഷൻ, നമ്മുടെ ആഗ്രഹങ്ങൾ സഫലമാകാൻ കൂടുതൽ സാധ്യതയുള്ള ഒരു സമയം കൂടിയാണിത്. പ്രപഞ്ചത്തിലെ സൂക്ഷ്മമായ ഊർജം നമ്മിലേക്ക് പ്രവഹിക്കുന്ന സമയമാണിത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്തിനെക്കുറിച്ച് തീവ്രമായി ആഗ്രഹിക്കുന്നുവോ അത് പ്രപഞ്ചത്തോട് സംവദിക്കാൻ ഏറ്റവും നല്ലൊരു സമയമാണ് ഇത്. എന്തുകൊണ്ട് നമുക്ക് ഈ ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേൽക്കാൻ കഴിയുന്നില്ല?
പലരും രാവിലെ എഴുന്നേൽക്കാനായി അലാറം വെക്കും. പക്ഷേ അത് അടിക്കുമ്പോൾ 5 മിനിറ്റ് കൂടി എന്ന് പറഞ്ഞ് വീണ്ടും ഉറങ്ങും. ഇതിനെയാണ് Chanakya തമോ ഗുണം എന്ന് വിളിക്കുന്നത്. അലസത, മടി, ഉറക്കം എന്നിവയാണ് ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ ശത്രുക്കൾ. ഈ ശത്രു പുറത്തല്ല, അത് നമ്മുടെ ഉള്ളിലാണ്. രാവിലെ 4 മണിക്ക് എഴുന്നേൽക്കാൻ തീരുമാനിക്കുമ്പോൾ നിങ്ങൾ യഥാർത്ഥത്തിൽ നിങ്ങളുടെ അലസതയോട് യുദ്ധം ചെയ്യുകയാണ്. ആ യുദ്ധത്തിൽ നിങ്ങൾ ജയിച്ചാൽ ആ ദിവസത്തെ മുഴുവൻ വിജയവും നിങ്ങളുടെ കൈപ്പിടിയിലായിരിക്കും. ഇനി അടുത്തതായി പ്രായോഗികമായി എങ്ങനെ ഈ ഒരു ശീലം ശീലിക്കാം? ഒറ്റയടിക്ക് മാറ്റം കൊണ്ടുവരാൻ പ്രയാസമായിരിക്കും. നിങ്ങൾ 8 മണിക്ക് എഴുന്നേൽക്കുന്ന ആളാണെങ്കിൽ നാളെ മുതൽ 4 മണിക്ക് എഴുന്നേൽക്കാൻ നോക്കിയാൽ ശരീരം ഒരിക്കലും സഹകരിക്കില്ല. ഓരോ ദിവസവും ഇതിന് പ്രത്യേകമായിട്ട് സമയക്രമം നിങ്ങൾ ശീലിക്കുക. അതായത് ഓരോ ദിവസവും 15 മിനിറ്റ് നേരത്തെ എഴുന്നേറ്റ് ശീലിക്കുക. തലേ ദിവസത്തെ തയ്യാറെടുപ്പ് ഉണ്ടായിരിക്കണം. അതായത് നിങ്ങളുടെ പ്രഭാതം തുടങ്ങുന്നത് തലേ ദിവസം രാത്രിയിലാണ്. രാത്രിയിൽ ലഘുവായ ഭക്ഷണം കഴിക്കുക. അമിതമായി ആഹാരം കഴിച്ചാൽ ശരീരം അത് ദഹിപ്പിക്കാൻ ഊർജം ഉപയോഗിക്കും. അപ്പോൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ ക്ഷീണം തോന്നും. അതുപോലെ തന്നെ മൊബൈൽ ഫോൺ ഉറങ്ങുന്നതിന് 1 മണിക്കൂർ മുൻപ് മാറ്റിവെക്കുക. അതിലെ നീല വെളിച്ചം ഉറക്കത്തെ തടസ്സപ്പെടുത്തുന്നു. അതുകൊണ്ട് തന്നെ ഉറങ്ങുന്നതിന് ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ 1 മണിക്കൂർ മുൻപ് ഫോൺ മാറ്റിവെച്ചിട്ടുണ്ടായിരിക്കണം. അടുത്തതായി ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റിട്ട് എന്ത് ചെയ്യണം? ഞാനീ പറയാൻ പോകുന്ന 5 കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതം തന്നെ മാറ്റുന്ന കാര്യങ്ങളാണ്. ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റതിനു ശേഷം ഞാനീ പറയുന്ന 5 കാര്യങ്ങൾ നിങ്ങൾ ശീലമാക്കിയാൽ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾ ഉണ്ടാകുന്നത് നിങ്ങൾക്ക് തന്നെ അനുഭവിച്ചറിയാൻ പറ്റും. ആദ്യം തന്നെ കൃതജ്ഞതയാണ്, ഗ്രാറ്റിറ്റ്യൂഡാണ് നിങ്ങൾക്ക് വേണ്ടത്. എഴുന്നേറ്റ ഉടനെ ഈ പ്രപഞ്ചത്തോട് നന്ദി പറയുക. ഒരു ദിവസം കൂടി ജീവിക്കാൻ അവസരം ലഭിച്ചതിൽ സന്തോഷിക്കുക. അതുകൊണ്ട് തന്നെ രാവിലെ എഴുന്നേറ്റ ഉടനെ പ്രപഞ്ചത്തിനോട്, നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവത്തോട്, ആ പ്രപഞ്ചശക്തിയോട് നന്ദി പറയുക. എന്നിട്ട് ആ ദിവസം തുടങ്ങാൻ ശ്രമിക്കുക. അതിനുശേഷം ജലപാനമാണ്. ശരീരം ശുദ്ധീകരിക്കാൻ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുക.
അത് നിങ്ങളുടെ ശരീരത്തിനും ആരോഗ്യത്തിനും വളരെ ഉത്തമമാണ്. അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ടത് ധ്യാനമാണ്. അതായത് 10 അല്ലെങ്കിൽ ഒരു 15 മിനിറ്റ് നിശബ്ദമായിരിക്കുക. കണ്ണടച്ചുകൊണ്ട് നിങ്ങളുടെ ശ്വാസത്തെ നിരീക്ഷിക്കുക. അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ടതാണ് നിങ്ങളുടെ ലക്ഷ്യങ്ങൾ എഴുതുക എന്നത്. ഇന്ന് രാവിലെ എഴുന്നേറ്റതിന് ശേഷം ഇന്നെനിക്ക് എന്തൊക്കെ ചെയ്യണം, എൻ്റെ ജീവിത ലക്ഷ്യം എന്താണ്, ഇതൊരു പേപ്പറിൽ എഴുതി വെക്കുക. ദിവസവും ഇങ്ങനെ എഴുതി വെക്കുക വഴി നിങ്ങളുടെ അതാ ദിവസത്തെ പ്രവൃത്തികൾ സുഗമമായി നടക്കുകയും അതുപോലെ തന്നെ നിങ്ങളുടെ ആഗ്രഹത്തിലേക്ക്, നിങ്ങൾ ഒരുപാട് കാലമായി ആഗ്രഹിക്കുന്ന ആഗ്രഹത്തിലേക്ക് എളുപ്പത്തിൽ എത്തിച്ചേരാനും ഇങ്ങനെയുള്ള നല്ല ശീലങ്ങൾ നിങ്ങളെ സഹായിക്കും. അടുത്തതായി ചെയ്യേണ്ടത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഈ സമയത്ത് ചെയ്യുക എന്നതാണ്. ഒന്നുകിൽ വ്യായാമം അല്ലെങ്കിൽ പഠനം എന്നിവ പോലെയുള്ള നിങ്ങൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചെയ്യുക എന്നത്. ടീം കുക്ക്, ഇലോൺ മസ്ക് തുടങ്ങിയവരൊക്കെ പുലർച്ചെ എഴുന്നേൽക്കുന്നവരാണ്. 4 മണിക്ക് എഴുന്നേൽക്കുന്ന ഒരാൾക്ക് മറ്റുള്ളവരേക്കാൾ 3 മണിക്കൂർ അധികം ലഭിക്കുന്നു. ഒരു വർഷം കൊണ്ട് ഇത് 1000 മണിക്കൂറുകൾ അധികമായി മാറുന്നു. ഈ സമയം കൊണ്ട് നിങ്ങൾക്കൊരു പുതിയ ബിസിനസ് തുടങ്ങാം, അല്ലെങ്കിൽ പുതിയ ഭാഷ പഠിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ആരോഗ്യം വീണ്ടെടുക്കാം. പോയ സമയം ഒരിക്കലും തിരിച്ചു വരില്ല എന്ന് Chanakya ഓർമ്മിപ്പിക്കുന്നു. സുഹൃത്തുക്കളെ, ബ്രഹ്മമുഹൂർത്തം എന്നത് കേവലം ഒരു സമയം മാത്രമല്ല, അതൊരു ജീവിത സംസ്കാരമാണ്. നമ്മുടെ ജീവിതത്തിലെ അന്ധകാരത്തെ നീക്കി വെളിച്ചത്തിലേക്ക് നയിക്കുന്ന തപസ്സാണ്. ആദ്യത്തെ ഏതാനും ദിവസങ്ങൾ പ്രയാസമായിരിക്കും. പക്ഷേ 21 ദിവസത്തെ നിയമം ഓർക്കുക. തുടർച്ചയായി 21 ദിവസം നിങ്ങളിത് ചെയ്താൽ അത് നിങ്ങളുടെ ശീലമായി മാറും. ഓർക്കുക, ബ്രഹ്മമുഹൂർത്തം എന്നത് നമുക്ക് എഴുന്നേൽക്കാൻ പറ്റാത്ത സമയമൊന്നുമല്ല. നമ്മുടെ പൂർവികർ, ഒന്നുകിൽ നമ്മുടെ അച്ഛനും അമ്മയും അല്ലെങ്കിൽ നമ്മുടെ മുത്തശ്ശനും മുത്തശ്ശിയുമൊക്കെ ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേൽക്കുന്നവരായിരിക്കും. അത് നിങ്ങൾ കണ്ടിട്ടുള്ളതുമാണ്. അതുപോലെ തന്നെ നമ്മളും കുറച്ച് ദിവസം പരിശീലിച്ചാൽ ആ ബ്രഹ്മമുഹൂർത്തം നമുക്ക് നമ്മുടെ ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കാൻ കഴിയും. നമ്മുടെ ആഗ്രഹങ്ങൾ നിറവേറ്റാൻ ഉപയോഗിക്കാൻ കഴിയും. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വലിയ മാറ്റം നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? നിങ്ങളുടെ പഴയ പരാജയങ്ങളിൽ നിന്ന് മോചനം വേണോ? എങ്കിൽ നാളെ പുലർച്ചെ 4 മണിക്ക് നിങ്ങളുടെ സ്വപ്നങ്ങളിലേക്ക് കണ്ണു തുറക്കുക. പ്രപഞ്ചം നിങ്ങളെ കാത്തിരിക്കുകയാണ്. അലാറം അടിക്കുമ്പോൾ അത് ഓഫ് ചെയ്ത് വീണ്ടും ഉറങ്ങുന്നത് നിങ്ങളുടെ ഭാഗ്യത്തെ കെടുത്തുന്നതിന് തുല്യമാണ്. എഴുന്നേൽക്കുക, ഉണരുക, ലക്ഷ്യം കാണും വരെ ചലിച്ചുകൊണ്ടിരിക്കുക.
ഈ മാറ്റത്തിന് നിങ്ങൾ തയ്യാറാണെങ്കിൽ ഞാൻ എഴുന്നേൽക്കും എന്ന് ഉറപ്പിച്ചു പറയുക. ഈ അറിവ് നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു ഐശ്വര്യം കൊണ്ടുവരട്ടെ എന്ന് ആശംസിക്കുന്നു. ഇത്രയുമാണ് ഇന്നത്തെ വീഡിയോയിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഈ ഒരു വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ വീഡിയോ കാണുന്നതെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ അറിവ് മറ്റുള്ളവരിലേക്ക് പങ്കുവയ്ക്കാനായി വീഡിയോ ഷെയർ ചെയ്യുക. എല്ലാവർക്കും ജീവിതത്തിൽ ഐശ്വര്യവും സമാധാനവും സമ്പത്തും വന്നു ചേരട്ടെ എന്ന് ആശംസിക്കുന്നു. അടുത്തൊരു ഉപയോഗപ്രദമായ വീഡിയോയുമായി കാണാം. നന്ദി, നമസ്കാരം.